മഹാകവി ഉള്ളൂർ എഴുതിയ പനിനീർപ്പൂവ് എന്ന കവിതയിൽ പ്രകൃതി സൗന്ദര്യത്തെയും മനുഷ്യജീവിതത്തെയും അതിസൂക്ഷ്മമായി വിശകലനം ചെയ്തിരിക്കുന്നു. കവിതയുടെ തുടക്കത്തിൽ പൂവിൻ്റെ ക്ഷണിക ജീവിതത്തെ കവി പരിഹസിക്കുമ്പോഴും പൂവ് സൗമ്യമായി പ്രതികരിക്കുന്നതായി കവിക്ക് തോന്നുന്നു. പിന്നീട് കവിക്ക് ഇങ്ങനെ മോശമായി പൂവിനെക്കുറിച്ച് ചിന്തിച്ചത് താനൊരു ബുദ്ധിഹീനനായതുകൊണ്ടാണ് എന്നും പറയുന്നു. അല്പകാലമാണെങ്കിലും പൂക്കളുടെ ജീവിതം ഭൂമിയിലെ മഹത്തായ കാര്യമാണെന്നും അവയുടെ സൗന്ദര്യം ലോകത്തിനു തന്നെ പുണ്യമാണെന്നും കവി കരുതുന്നു. മനുഷ്യജീവിതവും ക്ഷണികമാണെങ്കിലും എല്ലാവർക്കും അവരവരുടേതായ പങ്ക് ഭൂമിയിൽ നിർവഹിക്കാനുണ്ടെന്നും പൂവിൻ്റെ ജീവിതത്തിലൂടെ കവി സൂചിപ്പിക്കുന്നു. ഞാനൊരു മാൺപെഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേനിപ്രകാരം, പുഞ്ചിരിക്കൊള്ളുന്നതെന്തിനു പൂവേ നീ, നിൻ ചെറു ജീവിതമെത്ര മോശം. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു, താഴത്തു നാളെ എന്നോർമ്മയില്ലേ. ഓതിയില്ലുത്തരമൊന്നുമാ ചോദ്യത്തിനാതങ്ക മേശാത്തൊരാ പ്രസൂനം. എൻ തെറ്റു കാട്ടുവാൻ മേന്മേൽ വിലങ്ങനെ തൻ തലയാട്ടുക മാത്രം ചെയ്തു. എന്തതിൻ താൽപ്പര്യമെന്നു ഞാൻ ചിന്തിച്ചേൻ ബന്ധം മനസ്സിലായൽപ്പമപ്പോൾ. തെറ്റെന്നു വീണ്ടുമാ പൂവിനോടോതിനേൻ, തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. നിന്നുടെ ജീവിതം മോശമെന്നല്ലീ ഞാൻ ചൊന്നതെന്നോമനെ മാപ്പു നൽകൂ. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്കു പാർക്കുകിലെന്തോന്നു മീതെ ചൊൽവാൻ. ഏതൊരു പാഴ്മണൽ കാടു താൻ നിങ്ങളാൽ പൂതമാം നന്ദനമാകുന്നീല. ഏതൊരു മാലിൽ താൻ മർത്യർക്കു നിങ്ങളാൽ സ്പീതമാമാനന്ദം വായ്ക്കുന്നീല. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിലാടുന്ന നിങ്ങളെയാർ മറക്കും.
ഘ്രാണേന്ദ്രിയത്തിനു സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നന്തികത്തിൽ. തന്നറും തേൻ നിങ്ങളേകുന്നു ലോകത്തിനന്നപൂർണേശ്വരിമാർ കണക്കെ. പാണിയാൽ സ്പർശിച്ചാലെന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാലെന്തു ഭംഗി. ദേവനെ പൂജിക്കാം, വീരനെ ചാർത്തിക്കാം, പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം. കല്യാണകർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ. മന്നിനി മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങളാരറിഞ്ഞു. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. Thank you.